Sharjah Police ഇന്ന് പുറത്തുവിട്ടൊരു വീഡിയോ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഒരു കറുത്ത വാഹനം അമിത വേഗതയിലാണ് ഒരു ഇട റോഡിലൂടെ കടന്നു വരുന്നു. വലതുവശത്ത് നിന്നൊരു വെളുത്ത വാഹനം വന്നിറങ്ങുന്നു, അതിൽ കൂട്ടിയിടിക്കുന്നു. അപ്പുറത്തെ റോഡിലേക്ക് കറുത്ത വാഹനം മറിഞ്ഞ് വീഴുന്നു. അതിനിടയിലൂടെ ഒരു സൈക്കിളിൽ പോയ ഒരാൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നു. ഈ സംഭവം കാണിച്ചുകൊണ്ട് ഷാർജ പോലീസ് പറയുന്ന കാര്യം, അമിതമായ വേഗത ശ്രദ്ധിക്കാതെ ഒരു സെക്കൻഡ് ശ്രദ്ധയൊന്ന് മാറുമ്പോൾ റോഡിൽ സംഭവിക്കാവുന്ന പ്രശ്നങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ വാഹനം ഓടിക്കുന്നവരെല്ലാവരും ജാഗ്രത പാലിക്കണം എന്നാണ്. ഇതൊന്നും പ്രത്യേകിച്ചൊരു ഫൈൻ കൊണ്ട് ശരിയാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ആ വളയത്തിൻ്റെ അടുത്തിരിക്കുമ്പോൾ ഓരോരുത്തരും അമിതമായി ശ്രദ്ധിക്കണം എന്ന വിഷയം മാത്രമേ ഇതിന് പരിഹാരമാകുന്നുള്ളൂ. Dubai ഈവൻറ്റ് സെക്യൂരിറ്റിയുടെ ഒരു വീഡിയോയും വളരെ വൈറലായി മാറുകയാണ്. ന്യൂ ഇയറിൻ്റെ ആഘോഷങ്ങൾ Dubai ഇൽ പൊടിപൊടിക്കുന്ന സമയത്ത് രാത്രി 12 മണിയോടുകൂടി ഒമാനിൽ നിന്ന് വന്നൊരു കുടുംബം അവരുടെ രണ്ട് പെൺമക്കളെ കാണാതാവുന്നു. ഈ ഗൃഹനാഥൻ വളരെ ഭയാശങ്കകളോടെ പോലീസിനെ കാര്യങ്ങൾ അറിയിക്കുന്നു. പോലീസ് പറഞ്ഞു, ഒന്നുകൊണ്ടും നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളിപ്പോൾ ഉള്ളത് സായിദിൻ്റെ ഭവനത്തിലാണ്. ആ ഉറപ്പ് കൊടുത്തു. കുട്ടികളെ ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും എന്ന് പറഞ്ഞ റെക്കോർഡ് ടൈമിൽ, റെക്കോർഡ് വേഗതയിൽ രണ്ട് പെൺകുട്ടികളെയും കണ്ടുപിടിച്ച് ഇവരുടെ അടുത്ത് എത്തിച്ചു. ആ റീയൂണിയൻ്റെ സന്തോഷം പങ്കുവയ്ക്കുന്ന വീഡിയോ വൈറലായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനത്തിരക്കെന്ന് വെച്ചാൽ പതിനായിരക്കണക്കിന് ആളുകളാണ്. അതിനിടയിൽ ഇങ്ങനെ കുട്ടികളെ കാണാതായാൽ സ്വാഭാവികമായിട്ടും ഓരോരുത്തർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള വിഷമവും ഭയവും മനസ്സിലാക്കാൻ പറ്റുന്നതേയുള്ളൂ. UAE online card പേയ്മെൻറ്റുകൾക്ക് ഇനി മുതൽ OTP SMS വഴി ഉണ്ടാവില്ല എന്ന കാര്യം നേരത്തെ തന്നെ പറഞ്ഞതാണ്. ജനുവരി 6 മുതൽ പ്രാബല്യത്തിൽ വരും. ഇതിനകം എല്ലാ പ്രധാനപ്പെട്ട ബാങ്കുകളും കസ്റ്റമേഴ്സിനെ ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പരിഹാരമായിട്ട് എല്ലാവരും മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, അതാത് ബാങ്കുകളുടെ അതുവഴി ട്രാൻസാക്ഷൻ ശക്തമാക്കാൻ വേണ്ടി നോക്കുക. ആ സമയത്ത് മൊബൈൽ ആപ്പിൽ അനുമതി കൊടുക്കാവുന്ന സംവിധാനത്തിലേക്ക് 6-ാം തീയതി മുതൽ കർശനമായിട്ട് വരികയാണ്. കൂടുതൽ സുരക്ഷ ഇത്തരം ട്രാൻസാക്ഷൻ കാര്യങ്ങളിൽ ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചുരുക്കം. താൻ ഒത്തിരി കേമനാണ് എന്നൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ ചെയ്യുന്നത് അവരുടെ കാറുകൾ അനധികൃതമായിട്ട് മോഡിഫൈ ചെയ്ത് ഓടിക്കുക എന്നുള്ളതാണ്. അതിലൊരു ആനന്ദം കണ്ടെത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുതരം രോഗികളെന്നൊക്കെ മറ്റുള്ളവർക്ക് തോന്നാമെങ്കിലും അവർക്കത് വിഷയമല്ല. കുറച്ച് ശബ്ദം കൂട്ടി വാഹനം ഓടിക്കുക, അമിത വേഗതയിൽ ഓടിക്കുക, അതും മോഡിഫൈ ചെയ്ത കാറുകൾ ഓടിക്കുക. അങ്ങനെയുള്ളവരെ പിടികൂടാൻ വേണ്ടി തന്നെ ദുബായ് പോലീസ് പ്രത്യേകം നോക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ഒരാളെ അങ്ങനെ പിടികൂടി 10,000 ദിർഹം അപ്പോൾ തന്നെ പിഴ അടിച്ചു കൊടുത്തു എന്ന വാർത്ത ദുബായ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്.
ഇങ്ങനെ ഏതെങ്കിലും വിഷയത്തിൽ മോഡിഫൈ ചെയ്തുകൊണ്ട് സ്പെഷ്യലായിട്ടുള്ള വാഹനത്തിലേ ഓടൂ, അനധികൃതമായിട്ട് മോഡിഫൈ ചെയ്യും എന്നൊക്കെ കരുതിയിരിക്കുന്നവരുണ്ടെങ്കിൽ ഈ 10,000 ദിർഹത്തിൻ്റെ കഥ ഒന്നറിയണം. കഴിഞ്ഞ ദിവസം സ്വിറ്റ്സർലൻഡിൽ ഒരു റിസോർട്ടിലെ ബാറിൽ വെളുപ്പിന് 1:30 മണിക്ക് തീപിടുത്തമുണ്ടാവുകയും 40-ലധികം പേർ മരിക്കുകയും ചെയ്ത സംഭവം. അതിൽ Dubai ഇൽ നിന്ന് പോയ ഒരു വിദ്യാർത്ഥിയും ഉണ്ടായിരുന്നു. ഒരു ഗോൾഫ് കളിക്കാരനാണ് ആ കുട്ടി എന്ന രൂപത്തിൽ 17 വയസ്സുള്ള ആ കുട്ടിയെക്കുറിച്ചുള്ള റിപ്പോർട്ട് വരികയാണ്. സുരക്ഷാ കാരണങ്ങളാൽ ഇതുവരെ പേരും വിവരങ്ങളൊന്നും വ്യക്തമായി മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടില്ല.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.